Welcome all of to Prepscale. ഇന്ന് ഞാൻ പ്രസൻറ്റ് ചെയ്യുന്നത് ഇലക്ട്രോസ്റ്റാറ്റിക്സ്, അല്ലെങ്കിൽ മലയാളത്തിൽ നമ്മൾ പറയും സ്ഥിത വൈദ്യുതി. ഈ അധ്യായം യഥാർത്ഥത്തിൽ ആരംഭിക്കേണ്ടത് സിലബസ് പ്രകാരം കൂലോമ്പിൻ്റെ നിയമം മുതലാണ്. കൂലോമ്പ് ഈ നിയമം ആവിഷ്കരിക്കുന്നത് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി അഞ്ചിലാണ്. കറക്റ്റ്? അതായത് കൂലോം നിയമം ഇവിടെ വെച്ചാണ് നമ്മൾ അധ്യായം ആരംഭിക്കുക. പക്ഷേ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തഞ്ച് വരെ സ്ഥിതവൈദ്യുതിയുടെ ഒരു ചരിത്രമുണ്ട്. നമുക്ക് ആ ചരിത്രം വെറുതെ ഒന്ന് പരിശോധിച്ച് നോക്കാം. പരീക്ഷയ്ക്ക് ക്വസ്റ്റ്യൻ ചോദിക്കുന്നൊന്നും ഞാൻ നിങ്ങളോട് പറയുന്നില്ല, പരീക്ഷയ്ക്ക് പരീക്ഷ ചോദ്യമൊന്നും ചോദിക്കില്ല. പക്ഷേ എന്നാലും സബ്ജക്റ്റ് പഠിക്കുമ്പോൾ നമുക്കതിൻ്റെ ഡെപ്തിൽ സഞ്ചരിക്കുന്നത് നല്ലതാണ്. കറക്റ്റ്? അപ്പോൾ ഞാൻ പറയാൻ പോകുന്ന കഥ ഏകദേശം അറുന്നൂറ് ബി സിയിൽ നടന്നൊരു കഥയാണ്. അതിൻ്റെ അർത്ഥം എ ഡി എത്താൻ അറുന്നൂറ് വർഷവും ഇപ്പം നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ എത്തി നിൽക്കുന്നു. കറക്റ്റ്? അപ്പോൾ വർഷം എത്ര കഴിഞ്ഞ് നോക്കൂ എൻ്റെ കഥക്ക്, രണ്ടായിരത്തി ഇരുപത്തി നാല്. അപ്പോൾ രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തിനാല് വർഷം മുന്നിലുള്ളൊരു കഥയാണ് കറക്റ്റ് ഇലക്ട്രോസ്റ്റാറ്റിക്സിൻ്റെ ചരിത്രം എന്ന് പറയുന്നത്. ആ ചരിത്രം ഞാൻ വളരെ ലളിതമായിട്ട് പറയാം. അതായത് അപ്പോൾ ഇലക്ട്രോസ്റ്റാറ്റിക്സിൻ്റെ ചരിത്രം ആരംഭിക്കുന്നത് രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തിനാല് വർഷം മുമ്പാണ്. കറക്റ്റ്? അതായത് അറുന്നൂറ് ബി സിയിൽ. ഈ അറുന്നൂറ് ബി സിയിൽ ആദ്യമായിട്ട് നമ്മുടെ വടക്കൻ യൂറോപ്പിൻ്റെ തീരങ്ങളിൽ, അതായത് വടക്കൻ യൂറോപ്പിൻ്റെ തീരങ്ങളിലാണ് ബാൾട്ടിക് സീ ഉള്ളത്. ബാൾട്ടിക് സീ അതിൽ നിരവധി രാജ്യങ്ങൾ, വടക്കൻ യൂറോപ്പ് എന്നാണ് പറയുന്നത്. വടക്കൻ യൂറോപ്പിലാണ് ബാൾട്ടിക് സീ ഉള്ളത്. വടക്കൻ യൂറോപ്പിൽ എന്ന് പറയുമ്പോൾ ഏതൊക്കെ കൺട്രിയാണെന്ന് ചോദിച്ചാൽ നമുക്ക് നിരവധി കൺട്രീസ് പറയാം. Finland, Netherland, Germany, Russia, Sweden, correct? ഇങ്ങനെ നിരവധി രാജ്യങ്ങളുണ്ട്. അതിലൊക്കെ ഈ ബാൾട്ടിക് സീ കടന്നു പോകുന്നുണ്ട്. യഥാർത്ഥത്തിൽ നമ്മളെ അറ്റ്ലാന്റിക് ഓഷ്യൻ്റെ ഒരു കൈവഴിയാണ് ഈ വലിയ ബാൾട്ടിക് സീ. ഈ ബാൾട്ടിക് സീയുടെ തീരത്തുനിന്ന് അന്നത്തെ തത്വചിന്തകനായിരുന്ന തെയിൽസ് ഓഫ് മൈലിറ്റസിന്, അത് പേരാണേ, ഒരു അന്നത്തെ വലിയ തത്വചിന്തകൻ്റെ ഒരു പേരാണ് തെയിൽസ് ഓഫ് മൈലിറ്റസ്. കറക്റ്റ്. അദ്ദേഹത്തിന് കടൽ തീരത്തുനിന്ന് ഒരു കറ കിട്ടി. കറയുടെ ഇംഗ്ലീഷ് എല്ലാവർക്കും അറിയാം, റെസിൻ. നിങ്ങൾക്ക് മലയാളം ക്ലാസ് ആയതുകൊണ്ടാണ് ഞാൻ മലയാളം ഉപയോഗിക്കുന്നത്, റെസിൻ. കറക്റ്റ്. അപ്പോൾ ഈ റെസിൻ എന്ന പദം ഒരു കറയാണ്, കടൽ തീരത്തുനിന്ന് കിട്ടിയൊരു കറയാണ്. പക്ഷേ ആ കറക്ക് ഒരു സ്വഭാവ ഗുണം, അതായത് ചെറിയ ചെറിയ വസ്തുക്കളെ, അതായത് നമ്മളെ മുടിനാരുകളെ, പൊടിപടലങ്ങളെ, ചെറിയ ചെറിയ പേപ്പറുകളെ കറക്റ്റ് ആകർഷിക്കാനുള്ള കഴിവുണ്ട് എന്ന് കണ്ടെത്തി. അതാണ് ഇലക്ട്രോസ്റ്റാറ്റിക്സ് നടന്ന ആദ്യത്തെ പഠനം. കറക്റ്റ്. ഇതിൻ്റെ ഗ്രീക്ക് പദമാണ് യഥാർത്ഥത്തിൽ ആംബർ. യഥാർത്ഥത്തിൽ ആംബർ എന്ന് പറഞ്ഞാൽ ബാൾട്ടിക് സീയുടെ തീരത്ത് കണ്ടിരുന്ന ഒരു യെല്ലോ റെസിനസ് സബ്സ്റ്റൻസ് ആയിരുന്നു. മലയാളത്തിൽ പറഞ്ഞാൽ ഒരു മഞ്ഞ നിറത്തിലുള്ള ഒരു കറ. കറക്റ്റ്. അതിനെന്തിനുള്ള കഴിവുണ്ടായിരുന്നു? ചെറിയ ചെറിയ വസ്തുക്കളെ, അതായത് തുണ്ട് തുണ്ട് പേപ്പറുകളെ, നമ്മൾ പിന്നെ ചെറിയ ചെറിയ പൊടികളെ, ചെറിയ ചെറിയ മുടിക്കഷ്ണങ്ങളെ ഇവൻ അട്രാക്റ്റ് ചെയ്യാനുള്ള കഴിവുണ്ടെന്ന് കണ്ടുപിടിച്ചു. ഇതാണ് ആദ്യം നടന്ന അനുഭവം. അപ്പോൾ ഈ പദത്തിൻ്റെ ഇംഗ്ലീഷ് പദമാണ് യഥാർത്ഥത്തിൽ എലക്ട്രം. ആ എലക്ട്രം എന്ന പദത്തിൽ നിന്നാണ്, അതായത് നിങ്ങളിപ്പോൾ പഠിക്കുന്ന വൈദ്യുതി, കറക്റ്റ്, എല്ലാ പദങ്ങളും ഉരുത്തിരിഞ്ഞത്. ഇലക്ട്രോസ്റ്റാറ്റിക്സ്, സ്ഥിതവൈദ്യുതി, ഇലക്ട്രിസിറ്റി, ധാരാവൈദ്യുതി, കറക്റ്റ്, ഇലക്ട്രിക് ഫീൽഡ്, വൈദ്യുത മണ്ഡലം, കറക്റ്റ്. നിരവധി ആളുകളുണ്ട്. ഇലക്ട്രോ മാഗ്നറ്റിക് ഫീൽഡ്, കറക്റ്റ്, വൈദ്യുത കാന്തിക മണ്ഡലം, ഇങ്ങനെ നിരവധി പദങ്ങളുണ്ട് ഇലക്ട്രിക് ഉപയോഗിച്ച്. അതിൻ്റെയൊക്കെ ഒറിജിൻ ആ ബാൾട്ടിക് സീയുടെ തീരത്ത് കിടന്നിരുന്ന മഞ്ഞക്കറ, അതിൻ്റെ പേരായിരുന്നു ആംബർ. ആംബറിൻ്റെ ഇംഗ്ലീഷാണ് എലക്ട്രം. എലക്ട്രം ഇംഗ്ലീഷിൽ എഴുതുമ്പോൾ ഇങ്ങനെയാണ് എഴുതാറുള്ളത്, പക്ഷെ അത് അന്ന് നിങ്ങൾ നോക്കണ്ട. കറക്റ്റ്. നമ്മൾ ഇംഗ്ലീഷിൽ മാറ്റി എഴുതി. ഈവൻ ഇലക്ട്രോൺ എന്ന പദം പോലും ഈ ആംബറിൽ നിന്നുണ്ടായതാണ്. അപ്പോൾ ആംബറിന് ഇങ്ങനത്തെ ഒരു കഴിവുണ്ടെന്ന് മനസ്സിലായി, അട്രാക്റ്റീവ് പ്രോപ്പർട്ടി, അതായത് വസ്തുക്കളെ ആകർഷിക്കാനുള്ള കഴിവുണ്ടെന്ന് മനസ്സിലായി. അപ്പോഴാണ് ആ കാലത്ത് എന്തുകൊണ്ട് ഈ ആകർഷണം വരുന്നുവെന്ന് നമുക്ക് പഠിക്കണം. അതിൽ ഏറ്റവും കൂടുതൽ പഠനം നടത്തിയ രണ്ടാളുകളുണ്ട്. ഒന്നൊരു ഭിഷഗ്വരനായിരുന്നു, ഒരു ഡോക്ടർ, സാധാരണ ഡോക്ടർ, കറക്റ്റ്. അതിന് മലയാളമാണ് ഭിഷഗ്വരൻ, ഭിഷഗ്വരനായിരുന്നു നമ്മളെ ഡോക്ടർ വില്യം ഗിൽബർട്ട്, കറക്റ്റ്. പിന്നെ വളരെ കാര്യമായിട്ട് അതിൽ പഠനം നടത്തിയ ആൾ ബെഞ്ചമിൻ ഫ്രാങ്ക്ലിനായിരുന്നു, കറക്റ്റ്. നമ്മളെ സ്ഥിതവൈദ്യതയെക്കുറിച്ച് പഠനം നടത്തിയ ആളുകളിൽ രണ്ട് പേരാണ് വില്യം ഗിൽബർട്ടും നമ്മളെ ബെഞ്ചമിൻ ഫ്രാങ്ക്ലിനും. ഇത് രണ്ടുപേരും കൂടിച്ചേർന്നുകൊണ്ട് അപ്പോൾ ഏകദേശം ആ വർഷമാകുമ്പോഴത്തേന് ആയിരത്തി അറുന്നൂറ് എ ഡി കിട്ടോ, ആയിരത്തി അറുന്നൂറ് എ ഡിയിലാണ് ഇപ്പോൾ കഥ നടക്കുന്നത്. ആയിരത്തി അറുന്നൂറ് എ ഡിയിലാണ് ഞാനിപ്പോൾ പറയുന്ന കഥ നടക്കുന്നത്. ആയിരത്തി അറുന്നൂറ് കഴിഞ്ഞാൽ ഇപ്പോഴേക്ക് ഏകദേശം എണ്ണൂറ് വർഷം കഴിഞ്ഞു. എണ്ണൂറ് വർഷം മുമ്പെയാണ് ബെഞ്ചമിൻ ഫ്രാങ്ക്ലിനും ഡോക്ടർ വില്യം ഗിൽബർട്ടും ജീവിച്ചിരുന്നത്. അവർ they conducted series of experiments. നിര നിരവധി പരീക്ഷണ നിരീക്ഷണങ്ങളിൽ അവർ നിരീക്ഷണങ്ങൾ അവർ ഈ ആംബറിൽ നടത്തി. അപ്പോൾ അവർ കണ്ടെത്തിയ വൈദ്യുതിയുടെ ചില സ്വഭാവ ഗുണങ്ങളുണ്ട്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്, ഞാൻ വെറുതെ പറയുന്നത് മാത്രമേ ഉള്ളൂ. കറക്റ്റ്. അതായത് രണ്ട് തരം സ്ഥിതവൈദ്യുതികളുണ്ട്, രണ്ട് തരം. ഒന്നിൻ്റെ പേരാണ് നെഗറ്റീവ്, മറ്റൊന്നിൻ്റെ പേരാണ് പോസിറ്റീവ്. കറക്റ്റ്. പണ്ട് ഈ അതായത് രണ്ടായിരത്തി അറുന്നൂറ് വർഷം മുന്നേ വിളിച്ചിരുന്നതായിരുന്നില്ല. കറക്റ്റ്. അതായത് ആംബർ ഉദാഹരണമായിട്ട് ഫറുമായി, ഫർ മീൻസ് കമ്പിളി, സാധാരണ ഈ ആംബർ ഈ മഞ്ഞക്കറ കമ്പിളിയുമായി അല്ലെ ഫറുമായി ഉരസിപ്പോഴാണ് അത് അട്രാക്ട് ചെയ്യാനുള്ള കഴിവ് കിട്ടിയത്. അപ്പം ആംബറിന് കിട്ടുന്ന, ആംബറിൻ്റെ പേര് റെസിൻ എന്നാണല്ലോ, അപ്പോൾ അവന് കിട്ടണ ചാർജിനൊരു പേരിട്ടു റെസിനസ്. അപ്പോൾ കമ്പിളിക്ക് വേറൊന്ന് കിട്ടും, അതിനൊരു പേരിട്ടു വിട്രിയസ്. ഇത് രണ്ടായിരത്തി അറുന്നൂറ് വർഷം മുന്നുള്ള കഥയാണ് ഞാൻ ഇപ്പോൾ പറയുന്നത്. ഈവൻ ബെഞ്ചമിൻ്റെ കാലത്തും ഡോക്ടർ വില്യം ഗിൽബർട്ടിൻ്റെ കാലത്തൊക്കെ ഈ പേര് മാത്രമേ ഉപയോഗിച്ചിരുന്നുള്ളൂ. ലേറ്റർ ഓൺ ശാസ്ത്രം പുരോഗമിച്ചപ്പോൾ റെസിനസ് എന്ന് പറയുന്ന ആൾ ആംബർ അത് നെഗറ്റീവായി പരിണമിച്ചു. ഏറ്റവും ലളിതമാണല്ലോ അപ്പം നെഗറ്റീവ് എന്ന് പറയാൻ. കറക്റ്റ്. ഒന്ന് പോസിറ്റീവ്, അല്ലെങ്കിൽ മലയാളം മീഡിയക്കാർ, അതായത് നിങ്ങൾ പറയും ഋണാത്മക വൈദ്യുതി അല്ലെങ്കിൽ ധനാത്മക വൈദ്യുതി. ഏറ്റവും എളുപ്പം നെഗറ്റീവും പോസിറ്റീവും പറയുന്നതാണ് മക്കളെ. കറക്റ്റ്. ഋണാത്മകം എന്നൊക്കെ പറയുമ്പോൾ ചിലർക്ക് പിടിക്കില്ല. ഇത് ധനാത്മകം, രണ്ട് ചാർജുകളുണ്ട് കണ്ടെത്തി. രണ്ടാമത് അവർ കണ്ടെത്തിയ സ്വഭാവ ഗുണം എന്ന് പറയുന്നത്, കറക്റ്റ്, ഒരേ തരത്തിലുള്ള സ്ഥിതവൈദ്യുതികൾ വികർഷിക്കപ്പെടും. കറക്റ്റ്? അതായത് വ്യത്യസ്ത സ്വഭാവമുള്ള ആളുകൾ അവർ ആകർഷിക്കും. അപ്പോൾ സ്ഥിതവൈദ്യുതിയുടെ രണ്ട് സ്വഭാവ ഗുണങ്ങളാണ്, ഒന്ന് ആകർഷണവും രണ്ട് വികർഷണവും. അപ്പോൾ രണ്ട് ചാർജുകളുണ്ടെന്ന് അവർക്ക് മനസ്സിലായി. രണ്ട് ടൈപ്പ്, രണ്ട് തരം സ്ഥിതവൈദ്യുതികളുണ്ട്. രണ്ടാമത് ഇവർ തമ്മിൽ ആകർഷണമോ വികർഷണമോ ഉണ്ടാക്കും. മൂന്നാമത് അവർ കണ്ടെത്തിയത്, correct, especially doctor William Gilbert കണ്ടെത്തിയത്, പ്രകൃതിയിൽ ഈ സ്ഥിതവൈദ്യുതികൾ കാണുന്നത് നിരന്തരമായി അവരെ നമുക്ക് കാണാൻ പറ്റില്ല. കറക്റ്റ്? ഇവരൊക്കെ ക്വാണ്ടൈസ്ഡ് രൂപത്തിലാക്കുകയാണ്. അത് നമ്മൾ വിളിക്കുന്നത്, മലയാളം മീഡിയക്കാർ ഇംഗ്ലീഷ് മീഡിയക്കാരൊക്കെ വിളിക്കുന്നത് ക്വാണ്ടൈസേഷൻ എന്നാണ്. ക്വാണ്ടൈസ്ഡ് ആയിരിക്കും. അല്ലെങ്കിൽ ചാർജുകളെ പ്രതിനിധാനം ചെയ്യാൻ നമ്മൾ ഉപയോഗിക്കുന്നത് ക്യു എന്ന ലെറ്ററാണ്. കറക്റ്റ്? ഇതിനെ നമുക്ക് കണ്ടിന്യൂസ് ആയി കാണാൻ പറ്റില്ല. കറക്റ്റ്? അതായത് ഒരു അടിസ്ഥാനപരമായ ചാർജാണ് നമ്മുടെ ഇലക്ട്രോണിക് ചാർജ്, അതായത് ഒരു ഇലക്ട്രോണിൻ്റെ ചാർജ്. കറക്റ്റ്? അപ്പോൾ ഒരു വസ്തുവിൽ ചാർജ് ഉണ്ടെന്ന് പറഞ്ഞാൽ ക്യൂ ഇങ്ങനെയായിരിക്കും എപ്പോഴും നിൽക്കുക. എൻ എന്ന് പറയുന്നത് നമ്മുടെ സാധാരണ ഇൻറ്റീജറാണ്. കറക്റ്റ്? വൺ ടു ത്രീ, ഒന്ന് രണ്ട് മൂന്ന് എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. ഈ പ്ലസ്സും മൈനസും സൂചിപ്പിക്കുന്നത് പ്ലസ് ധനാത്മക ചാർജിനെയും മൈനസ് ഋണാത്മക ചാർജിനെയുമാണ്. അപ്പോൾ ചാർജുകൾക്ക് എങ്ങനെ പ്രകൃതിയിൽ നിൽക്കാൻ പറ്റൂ? അതാണ് അവർ കണ്ടെത്തിയ മറ്റൊരു പ്രോപ്പർട്ടി. ഇങ്ങനെ അവർ നിരവധി പ്രോപ്പർട്ടികൾ കണ്ടെത്തി. കറക്റ്റ്? അതായത് ആര്? ബെഞ്ചമിൻ ഫ്രാങ്ക്ലിനും ഡോക്ടർ വില്യം ഗിൽബർട്ടും. അപ്പോഴേക്ക് ഏകദേശം സമയം ആയിരത്തി എഴുന്നൂറുകളിലെത്തി. ആയിരത്തി എഴുന്നൂറുകളിലൊക്കെ എത്തിയപ്പോഴാണ്, കാരണം ബി വെരി കെയർഫുൾ, ഇലക്ട്രോസ്റ്റാറ്റിക്സ് വളരെ സിസ്റ്റമാറ്റിക്കായി തുടങ്ങുന്നത് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തഞ്ചിലെ കൂലോമിൻ്റെ നിയമത്തോടു കൂടിയാണ്. അതിൻ്റെ മുന്നിലെ കഥയാണ് ഞാനിപ്പോൾ പറഞ്ഞു വരുന്നത്. കറക്റ്റ്? അപ്പോൾ ഏകദേശം ആയിരത്തി എഴുന്നൂറ്റി ആയിരത്തി എഴുന്നൂറ് എത്തിയപ്പോഴേക്കും പ്രീസ്റ്റ്ലി എന്ന് പറയുന്ന ഒരു ഫിസിക്സുകാരൻ, നമ്മൾ ഫിസിസിസ്റ്റ് ഒന്നും വിളിക്കാറില്ല അന്നത്തെ കാലത്ത്, ആ പദമൊക്കെ അടുത്ത കാലത്തുണ്ടായതാണ്. അതായത് പത്തൊമ്പതാം നൂറ്റാണ്ടിലാണ് ഫിസിസിസ്റ്റ് എന്ന പേരൊക്കെ ഉണ്ടായത്. കറക്റ്റ്?
അതിനു മുമ്പ് എല്ലാവരും നാച്ചുറൽ ഫിലോസഫേഴ്സായിരുന്നു. അങ്ങനത്തെ ഒരു പേരായിരുന്നു പണ്ട് വിളിച്ചിരുന്നത്. പിന്നെ ന്യൂട്ടനെ പോലും നമ്മൾ സയൻറ്റിസ്റ്റ് എന്ന് വിളിക്കാറില്ല, അല്ലെങ്കിൽ ഫിസിസിസ്റ്റ് എന്ന് വിളിക്കാറില്ല. പക്ഷേ ആൽബർട്ട് ഐൻസ്റ്റീൻ്റെ കാലം എത്തിയപ്പോഴേക്കും നമ്മൾ പേരുകളൊക്കെ മാറ്റി. അതൊക്കെ കഥകളൊക്കെ ഞാൻ പിന്നെ പറയാം. അപ്പോൾ ആയിരത്തി എഴുന്നൂറുകളായപ്പോഴേക്കും പ്രീസ്റ്റ്ലി എന്ന സയൻറ്റിസ്റ്റിന് ഒരു ചെറിയ കൗതുകം തോന്നി ഇത് പഠിക്കാൻ, പ്രീസ്റ്റ്ലി എന്ന സയൻറ്റിസ്റ്റിന്. അപ്പോൾ അദ്ദേഹം ചിന്തിച്ചു വളരെ ലളിതമായി. അതായത് ആയിരത്തി എഴുന്നൂറുകളിലാണ് ഇക്കഥ നടക്കുന്നത്. ആയിരത്തി അറുന്നൂറ്റി എൺപത്തഞ്ചിലാണ് ഐസക് ന്യൂട്ടൻ അദ്ദേഹത്തിൻ്റെ വിശ്വവിഖ്യാതമായ പ്രബന്ധം പ്രിൻസിപ്പിയ പുറത്തിറക്കുന്നത്. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ്. എൻ്റെ ഫുള്ള് പേര് mathematical principles of natural philosophy, അല്ലെങ്കിൽ നമ്മൾ പ്രിൻസിപ്പിയ എന്ന് ലളിതമായി വിളിക്കും. ഇതിൽ ഈ പ്രബന്ധത്തിൽ, അതായത് ഞാൻ പറഞ്ഞു വിശ്വവിഖ്യാതമായ പ്രബന്ധമാണ്. ആ പ്രബന്ധത്തിൽ ആകെ ഉണ്ടായിരുന്നത് നാല് നിയമങ്ങളായിരുന്നു. ആദ്യത്തെ മൂന്ന് എന്ന് പറയുന്നത് ന്യൂട്ടൻ്റെ ഒന്നാം ചലന നിയമം. അതൊക്കെ ഞാൻ ക്ലാസ് എടുക്കും. ന്യൂട്ടൻ്റെ രണ്ടാം ചലന നിയമം, മൂന്നാം ചലന നിയമം, നാല് ഇവിടെ ഒരു പ്ലസ് വൺ ഉണ്ട്. ഇതിൻ്റെ പേരാണ് ന്യൂട്ടൻ്റെ ഗുരുത്വാകർഷണ നിയമം. ഗുരുത്വാകർഷണ നിയമം ന്യൂട്ടൺ ഉണ്ടാക്കിയിട്ടുള്ളത് പിണ്ഡങ്ങൾക്കാണ്, അല്ലെങ്കിൽ ദ്രവ്യമാനങ്ങൾക്കാണ്. ആ നിയമം അറിയാത്ത ഒരു സ്റ്റുഡൻറ്റ് പോലും ഉണ്ടാവില്ല. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എം എണ്ണും എട്ടും രണ്ട് പോയിന്റ് മാസുകളാണ്, പോയിന്റ് മാസുകളാണ്. അവ തമ്മിലുള്ള അകലം ആർ. കറക്റ്റ്. ന്യൂട്ടൺ അവിടെ പറഞ്ഞത് ഈ പോയിന്റ് മാസുകൾ തമ്മിൽ അല്ലെങ്കിൽ പോയിന്റ് പിണ്ഡങ്ങൾ തമ്മിൽ ഒരു ഫോഴ്സ് അല്ലെങ്കിൽ ഒരു ആകർഷണ ബലം അവിടെ നിലനിൽക്കും. എം വൺ എന്ന മാസ് എം ടുവിനെയും എം ടു എന്ന മാസ് എം വണ്ണിനെയും ആകർഷിക്കും. ഈ ആകർഷണ ബലം കറക്റ്റ് മാസുകളുടെ പ്രോഡക്റ്റിന് ആനുപാതികവും അവയുടെ ഡിസ്റ്റൻസിൻ്റെ വർഗത്തിന് വിപരീത അനുപാതത്തിലുമായിരിക്കും. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ്. അതാണ് ന്യൂട്ടൺ അവിടെ എഴുതി വെച്ചത്. ഇതൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനുണ്ട്. ഞാൻ ഇവിടെ കഥ പറയുന്നതുകൊണ്ട് സ്പീഡ് പോവുകയാണ്. അപ്പം പ്രീസ്റ്റ്ലി എന്ന സയൻറ്റിസ്റ്റിന് തോന്നി പ്രകൃതിയിലുണ്ടാകുന്ന വസ്തുക്കൾക്ക് കറക്റ്റ്. പ്രകൃതി രണ്ട് അനുഗ്രഹങ്ങൾ കൊടുത്തിട്ടുണ്ട്. രണ്ടല്ല അനുഗ്രഹം, നിരവധി അനുഗ്രഹങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഡീറ്റെയിൽ പിന്നെ പറഞ്ഞോളൂ. ഒന്ന് സ്വഭാവ ഗുണം. ഒരു സ്വഭാവ ഗുണം അവൻ്റെ മാസ, മറ്റത് ചാർജാണ്. ആ മൂപ്പര് വെറുതെ ചിന്തിച്ചു, പ്രകൃതിക്കൊരു പ്രത്യേകത ഉണ്ട്. പ്രകൃതി എന്നെ സ്നേഹിക്കുന്നതും നിങ്ങളെ സ്നേഹിക്കുന്നതും ഒരേപോലെയാണ്. അല്ലെങ്കിൽ നമ്മൾ ഇംഗ്ലീഷിൽ പറയും നേച്ചർ ലവ്സ് സിമെട്രി. പ്രകൃതിക്ക് എന്നോടൊരു സ്നേഹം, നിങ്ങളോട് കുട്ടികളോട് വേറെ സ്നേഹം ഇല്ല. ആ പ്രകൃതി മാസുകൾക്ക് അല്ലെങ്കിൽ പിണ്ടങ്ങൾക്ക് ഒരു നിയമം അനുവദിച്ചു കൊടുത്തു. കറക്റ്റ്. അപ്പോൾ എന്തുകൊണ്ടത് ചാർജുകൾക്കില്ല? കറക്റ്റ്. പ്രകൃതി എന്ത് കാണിക്കില്ല? വ്യത്യാസങ്ങൾ കാണിക്കില്ല, അല്ലെങ്കിൽ ഡിസ്ക്രിമിനേഷൻ പ്രകൃതിക്കില്ല. എല്ലാവരും ഒരേപോലെ ഇഷ്ടപ്പെടുന്നതാണ്. അപ്പം പ്രീസ്റ്റിൽ കണ്ണടച്ചുകൊണ്ട് ചാർജുകളുടെ നിയമം എഴുതി. കണ്ണടച്ചുകൊണ്ടെന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞു. ഇങ്ങനെയാണ് ഈ നിയമം പിറന്നു വീഴുന്നത്. പക്ഷേ അതൊരു അപാകത ഉണ്ടായിരുന്നു. ഫിസിക്സുകാർക്ക് ചെറിയൊരു കുഴപ്പമുണ്ട്. നമ്മൾ വെറുതെ നിയമം എഴുതിണ്ടാക്കിയിട്ട് കാര്യമില്ല. ഇതിന് ചുവട് പിടിച്ചുകൊണ്ടാണ്, ഇതൊന്ന് കോപ്പി അടിച്ചാണ് മലയാളത്തിൽ പറഞ്ഞാൽ. കറക്റ്റ്. ഒറ്റ നിയമത്തിന്ന് ഏതാ? പ്രകൃതി എല്ലാവരെയും ഒരേപോലെ സ്നേഹിക്കുന്നു. ആ പ്രകൃതി ചാർജുകൾക്കൊരു നിയമം പ്രദാനം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വൈദ്യുതിക്കും സമ്മാനിക്കണം. അതിന് മൂപ്പര് എഴുതി. പക്ഷേ നിർഭാഗ്യവശാൽ പ്രീസ്റ്റ്ലിക്ക് ഇത് പ്രൂവ് ചെയ്യാൻ ഒന്നുകിൽ നമ്മൾ സൈദ്ധാന്തികമായി തെളിയിക്കണം, അല്ലെ നമ്മൾ നിരീക്ഷണങ്ങൾ പരീക്ഷണങ്ങൾ നടത്തി തെളിയിക്കണം. മൂന്ന് ഓപ്ഷൻ ഉണ്ട്. ഒന്ന് നിരീക്ഷണങ്ങൾ നടത്തി തെളിയിക്കാം, ഒന്ന് പരീക്ഷണങ്ങൾ നടത്തി തെളിയിക്കാം, ഒന്ന് സൈദ്ധാന്തികമായി തെളിയിക്കാം. ഇത് മൂന്നും മൂപ്പർക്ക് പറ്റിയില്ല. അപ്പോഴാണ് ആയിരത്തി എഴുന്നൂറ്റി എൺപതുകളിൽ കൂലോം വരുന്നത്. ചാൾസ് അഗസ്റ്റ്യൻ ഡി കൂലോം, മൂപ്പരെ ഫുൾ പേര് പറഞ്ഞതേ ഉള്ളൂ, കൂലോം വരുന്നത്. അപ്പം നമ്മളിവിടെ നിരവധി എക്സ്പെരിമെൻറ്റ് ചെയ്തു വെച്ച ചരിത്രം നമുക്കുണ്ട്. ആയിരത്തി അറുന്നൂറ് വർഷം മുമ്പ് ബെഞ്ചമിനും ബെഞ്ചമിൻ ഫ്രാങ്ക്ലിനും ഡോക്ടർ വില്യം ഗിൽബർട്ടും. കറക്റ്റ്. ആ എക്സ്പെരിമെൻറ്റുകളെ പിന്തുടർന്നുകൊണ്ട് മൂപ്പര് ചാർജുകളുടെ ആകർഷണ വികർഷണ ബലങ്ങൾ മൂപ്പര് കാൽക്കുലേറ്റ് ചെയ്യാൻ പുറപ്പെട്ടു. അത്ഭുതം എന്ന് പറയേണ്ടു, ഈ നിയമം അക്ഷരം പ്രതി അനുസരിക്കുന്നതായി കണ്ടു. അങ്ങനെ ഈ നിയമത്തിൻ്റെ ക്രെഡിറ്റ് കംപ്ലീറ്റ് ആർക്ക് പോയി? കൂലോമ്പിന് പോയി. അങ്ങനെയാണ് നമ്മൾ ഇന്ന് വിളിക്കുന്ന കൂലോം നിയമം ആയിരത്തി എഴുന്നൂറ്റി എൺപത്തഞ്ചിൽ പുറത്തിറങ്ങുന്നത്. കറക്റ്റ്. അന്ന് മുതലാണ് ഇലക്ട്രോസ്റ്റാറ്റിക്സിൻ്റെ ജനനമായിട്ട് ഫിസിക്സുകാർ ഇപ്പം കരുതുന്നത്. പക്ഷേ അതിന് മുന്നേ തന്നെ കഥ പറയാനുള്ള കാരണം അതാണ്. അന്നല്ല യഥാർത്ഥത്തിൽ ഇലക്ട്രോസ്റ്റാറ്റിക്സ് ജനിക്കുന്നത്. ബാൾട്ടിക് സീയുടെ തീരത്ത് രണ്ടായിരത്തി അറുന്നൂറ് വർഷം മുമ്പ് കണ്ടെത്തിയ ഒരു മഞ്ഞ കറയിൽ നിന്നാണ് ഇതിൻ്റെയൊക്കെ ഉത്ഭവം. ആ കഥ പറഞ്ഞിട്ടില്ലെങ്കിൽ ഈ പേരുകളൊന്നും നമുക്ക് മനസ്സിലാവും, ഇതൊക്കെ എവിടുന്നാണ് വന്നത്, ഇത് ആരാ ഉണ്ടാക്കിയത്. അതിനുവേണ്ടി ഞാൻ വെറുതെ ഒന്ന് അധികം സമയം നമുക്ക് ചിലവഴിക്കാനില്ലാത്തതുകൊണ്ട്. അപ്പോൾ നമ്മൾ എവിടെ എത്തി നിൽക്കുന്നു? കൂലോമ്പിൻ്റെ നിയമത്തിൽ. സ്ഥിതവൈദ്യുതിയുടെ ആദ്യത്തെ നിയമമാണ് കൂലോം നിയമം. അത് നമുക്ക് വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് ക്ലാസ് ആരംഭിക്കാം. ഇത് ഞാൻ ഇൻട്രഡക്ഷൻ എന്ന നിലക്കാണ് നിങ്ങൾക്കിത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അടുത്ത കൂലോംസ് ലോയിലേക്ക് കടക്കാം.